പണയത്തിനെടുത്ത കാർ നിറവും നമ്പറും മാറ്റി തട്ടിപ്പ് നടത്തിയ യുവാവിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് ആനക്കര മാരിലവളപ്പിൽ സുഹൈലിനെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. എരുമപ്പെട്ടി ഊക്കയിൽ അലിയുടെ ഉടമസ്ഥതയിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറാണ് രൂപമാറ്റം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അലിയുടെ കാർ ചിറമനേങ്ങാട് സ്വദേശിയായ ഹബീബ് ഉപയോഗിക്കാൻ വാങ്ങിക്കുകയും തുടർന്ന് അടാട്ട് സ്വദേശി ശരണിന് പണയപ്പെടുത്തി പണം വാങ്ങുകയും ചെയ്തു. പിന്നീട് പത്തോളം പേർക്ക് ഇത്തരത്തിൽ കാർ കൈമാറിയതിനു ശേഷമാണ് പ്രതി സുഹൈലിന്റെ പക്കൽ കാർ എത്തിയത്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് സുഹൈൽ കാർ പണയത്തിനെടുത്തത്. ഉടമ കാർ തിരിച്ചറിയാതിരിക്കാനാണ് വെള്ള നിറത്തിലുണ്ടായിരുന്ന കാർ സുഹൈലിന്റെ സ്വിഫ്റ്റ് കാറിന്റെ മോഡലിൽ ചുവന്ന പെയിന്റ് അടിച്ച് ഇയാളുടെ കാറിന്റെ തന്നെ നമ്പർ ബോർഡ് ഘടിപ്പിച്ചത്. കാറിന്റെ ഉടമ അലിയുടെ പരാതി പ്രകാരം പോലീസ് ആ സമയത്ത് തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഹബീബിനെ മുൻപ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കാർ കൈമാറിപ്പോകുന്നതിനാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ സ്പെഷ്യൽ ടീമും എരുമപ്പെട്ടി എസ് ഐ അബ്ദുൾ ജബാറും എ എസ് ഐ കെ എ ഷാജിയും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി സുഹൈൽ പിടിയിലായത്. രണ്ട് കാറുകളും പോലീസ് പിടിച്ചെടുത്തു. C C T V News, Erumapetty.